നമസ്കാരം. എം മുകുന്ദൻ എഴുതിയ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന നോവലിൻ്റെ ആറാം അധ്യായം. പണ്ട് പണ്ട് ഫ്രാൻസിൽ ജീവിച്ചിരുന്ന ഇടയ പെൺകുട്ടിയുടെ കഥ കുറുമ്പിയമ്മയിൽ നിന്നും കേട്ടിരുന്ന ദാസൻ എന്ന കഥാപാത്രം. മയ്യഴിയിൽ ഓരോ കുട്ടിയും ഈ കഥ കേട്ടാണ് വളർന്നു വന്നത്. ലെസ്ലി സാഹിബ് ക്ലമാം സാഹിബിൽ നിന്നും ഗസ്തോൻ സാഹിബ് ലെസ്ലി സാഹിബിൽ നിന്നും കേട്ട ഈ ദുരന്തകഥ കേട്ട് കരയാത്ത കുട്ടികൾ മയ്യഴിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. കഥ കേട്ട് തൂണിൽ ചാരിയിരിക്കുന്ന ദാസൻ, പൊടിയുടെ ലഹരിയിൽ കണ്ണടച്ചിരിക്കുന്ന കുറുമ്പിയമ്മ, അവിടേക്ക് കടന്നു വരുന്ന ഒരു കഥാപാത്രമാണ് കുഞ്ചക്കൻ. കുഞ്ചക്കന്റെ ചുമലിൽ ഏണിയും മണ്ണെണ്ണറ്റിനും ഉണ്ടായിരുന്നു. ദാസന്റെ വീടിന്റെ മുമ്പിൽ ഒരു വിളക്കുകാലുണ്ടായിരുന്നു. എന്നും രാവിലെ അയാൾ അതിൽ എണ്ണ ഒഴിക്കുകയും പുക പിടിച്ച കണ്ണാടി ചില്ല് തുടച്ചു വൃത്തിയാക്കുകയും ചെയ്യുമായിരുന്നു. അതിനായിട്ടാണ് കുഞ്ചക്കൻ കടന്നു വരുന്നത്. മയ്യഴിയിലെ മുനിസിപ്പാലിറ്റി വിളക്കുകളിൽ ലേലം വിളിച്ചെടുത്തത് സൂപ്പി മുതലാളിയായിരുന്നു. പാതിരാവിന് ശേഷം ഏതെങ്കിലും വിളക്കുകൾ കത്തി നിൽക്കുന്ന കണ്ടാൽ സൂപ്പി മുതലാളി കോപിക്കും. അയാൾ ഒരു പിശുക്കനായിരുന്നു. ഇന്ന് ഈ ദാവീദ് സാഹിബ്, മേയർ ചെക്കുമൂപ്പർ തുടങ്ങിയവരുടെ വീടിന് മുമ്പിലെ വിളക്കുകൾ നേരം പുലർന്നാൽ പോലും അണയത്തില്ല. ഒരു ദിവസം കുഞ്ഞിച്ചിരുത അവളുടെ കാമുകനായ ദാവീദ് സാഹിബിനോട് പറയുന്നുണ്ട്, അവളുടെ മുമ്പിൽ ഒരു വിളക്ക് വേണമെന്ന്. അവളുടെ ആഗ്രഹം എന്നാൽ സാഹിബ് നിറവേറ്റി കൊടുക്കുക. അടുത്ത ദിവസം തന്നെ അവിടെ വീടിൻ്റെ മുമ്പിൽ ഒരു വിളക്കുകാൽ കൊണ്ട് സ്ഥാപിച്ചു. എന്നും സൂപ്പി മുതലാളി ചിരിതയുടെ വീടിൻ്റെ മുമ്പിൽ വന്നിട്ട് അവിടെ വിളക്ക് കത്തുന്നുണ്ടോ എന്ന് പ്രത്യേകം വിളിച്ചു ചോദിക്കും. ഒരു ദിവസം പുലർച്ചയ്ക്ക് മുമ്പ് ആ വിളക്ക് അങ്ങ് കെട്ടു. എന്നാൽ ഇതറിഞ്ഞ സൂപ്പി മുതലാളിക്ക് ആകപ്പാടെ കലി ദേഷ്യ ആയി കലിയായി ദേഷ്യമായി. കുഞ്ചക്കൻ്റെ അടുത്ത കാലൂടെ ഞാൻ തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞ് അയാൾ അവനെ വഴക്ക് പറയുക. അതോടെ നേരം വെളുത്താൽ പോലും ഈ കുഞ്ഞു ചിരിതയുടെ വീടിൻ്റെ വിളക്ക് അയാൾ കെടാനിടയാക്കത്തില്ല. അത് അയാൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കും, ശ്രദ്ധിക്കും. കാരണം അയാൾക്ക് ഭയമുണ്ട്. കുഞ്ചക്കൻ ഏണിയിന്മേൽ വലിഞ്ഞു കയറി വിളക്കിൻ്റെ കണ്ണാടിക്കൂട് തുറന്നു എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയാൾ ആ കാഴ്ച കാണുന്നത്. എന്തായിരുന്നു ആ കാഴ്ച? മുന്നിൽ ലാത്തി വീശിക്കൊണ്ട് രാമൻ പോലീസ്, പിറകിൽ കമ്പൗണ്ടർ ശിശുപാലനും പിയൂൺ ഭാർഗവനും. കുഞ്ചക്കൻ ഇവരെ കണ്ടപ്പോഴേക്കും എടുത്തൊരു ചാട്ടമാണ് കൊടുത്തത്. ഓടി ദാസന്റെ വീട്ടിലേക്ക് ചാടിക്കയറി. കുഞ്ചക്കന് പ്രായമേറെയായി, മക്കളും മക്കളുടെ മക്കളും ഒക്കെയായി. പക്ഷെ അയാൾക്ക് പേടിയുള്ള ഒരു കാര്യമുണ്ട്, കുത്തി വെക്കുന്നത് പേടിയാണ്.
ഈ കുത്തിവെക്കാൻ വേണ്ടിയാണ് ശിശുപാലനും ഭാർഗവനും വന്നിരിക്കുന്നത്. അവര് വീട് തോറും കയറി ഇറങ്ങി വസൂരിക്ക് എതിരായിട്ട് കുത്തിവെച്ചുകൊണ്ടിരിക്കുക. കുഞ്ചക്കനെ ഇതുവരെ കുത്തിവെക്കാനായിട്ട് അവർക്ക് പിടികിട്ടിയിട്ടില്ല. എന്തിനാ കുഞ്ചക്ക ഇങ്ങനെ കോണോത്തിന് തീ പിടിച്ചതുപോലെ പായുന്നതെന്നാണ് കുറുമ്പിയമ്മ ചോദിക്കുന്നത്. ഈ പരിഭ്രമം കണ്ടിട്ട് കൗസുവിന് പോലും തമാശ തോന്നുകയാണ്. അവള് ചിരിക്കുക. ശിശുപാലൻ ഇവരെ ഓരോരുത്തരെയായിട്ട് കുത്തിവെച്ചു. പുറത്തിറങ്ങിയപ്പോഴാണ് അനാഥമായി കിടക്കുന്ന കുഞ്ചക്കൻ്റെ ഏണി കാണുന്നത്. അപ്പോഴേ അവർക്ക് മനസ്സിലായി കുഞ്ചക്കൻ ഇവിടെ എവിടെയോ ഒളിച്ചിരിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാക്കി. രാമൻ പോലീസ് വാശിയോട് കുഞ്ചക്കനെ എല്ലായിടത്തും തിരക്കുന്നുണ്ട്. കുറുമ്പിയമ്മയോട് ചോദിച്ചു. കുറുമ്പിയമ്മ ഉടനെ പറഞ്ഞ് ഞാൻ കണ്ടില്ലപ്പാ എന്ന് പറഞ്ഞ് കുഞ്ചക്കനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. എന്തായാലും രാമൻ പോലീസ് പറയുന്നുണ്ട്, ഇക്കൊല്ലം ഓനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല, കുത്തിവെച്ചില്ലെങ്കിൽ എൻ്റെ പേര് രാമൻ പോലീസ് എന്നല്ല എന്നൊക്കെ പറഞ്ഞ് അയാൾ പിന്തിരിഞ്ഞപ്പോഴേക്കും വീണ്ടും ഏണിയിന്മേൽ കയറി കുഞ്ചക്കൻ തൻ്റെ ജോലി തുടരുകയാണ് ചെയ്യുന്നത്. ഈ സമയം കുറുമ്പിയമ്മ കുഞ്ചക്കനോട് ഇച്ചിരി ജാസ്തി ഒഴിച്ചേക്കാൻ പറയുകയാണ് എണ്ണ. കുഞ്ചക്കൻ അതനുസരിച്ചിട്ട് വിളക്ക് നിറയെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അന്ന് ദാവീദ് സാഹിബിൻ്റെയൊക്കെ മാളികയിലെ പോലെ തന്നെ കുറുമ്പിയമ്മയുടെ പുരയിലെ വിളക്കും പുലരുന്നത് വരെ കത്തി നിന്നു. ഏഴുമണിയായിട്ടും കെട്ടില്ലെന്നാണ് പറയുന്നത്. അത് കണ്ട് കുറുമ്പിയമ്മ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം തൻ്റെ വിളക്കും പുലരുന്നത് വരെ കത്തിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്. കുറുമ്പിയമ്മ ദാസനെ മടിയിലിരുത്തി ഈ കുഞ്ചക്കൻ്റെ മുടന്തിനെ കുറിച്ചുള്ള ഒരു ഐതിഹ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുഞ്ചക്കൻ്റെ മുടന്തിനെ പറ്റിയുള്ള ഐതിഹ്യം എന്ത്? കുഞ്ചക്കൻ്റെ മുത്തച്ഛനായിരുന്നു കുറുമ്പൻചൻ. വീടുകളിൽ നൂറ് തേക്കുന്ന പണിയായിരുന്നു ഇയാളുടേത്. മയ്യഴിയിലെ മറ്റാളുകളെ പോലെ തന്നെ ചെറുപ്പത്തിലെ കള്ളു കുടിക്കുന്ന ശീലം തുടങ്ങിയിരുന്നു കുറുമ്പൻചൻ. ഒരു ദിവസം കള്ളു കുടിക്കാൻ മാർഗമില്ലാതെ ഇയാൾ വിഷമിച്ചു. പെട്ടെന്നാണ് ഒരു വെളിപാടുണ്ടായതുപോലെ ഇയാൾ പുറത്തിറങ്ങുന്നത്. അമ്പലപ്പറമ്പിൽ കൊലച്ചു നിൽക്കുന്നതായിട്ടുള്ള ഒരു കദളിക്കൊല ആരും കാണാതെ വെട്ടിയെടുത്ത് അത് കള്ളുഷാപ്പിൽ കൊടുത്ത് കള്ളു കുടിക്കുകയും തലേദിവസം പണയം വെച്ച ചെരവ അത് തിരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അന്നൊക്കെ ചെരവയൊക്കെ സാധാരണ ചെരവ പോലെയുള്ളതായ സാധനങ്ങളും ചെറിയ ചെറിയ സാധനങ്ങളും ഒക്കെ പണയം വെക്കാറുണ്ടായിരുന്നു. അങ്ങനെ പണയം വെച്ച ചെരവയും തിരിച്ചെടുത്തു, കള്ളും കുടിച്ചു. റാക്കിൻ്റെ ലഹരിയിൽ അങ്ങനെ പാട്ടും പാടി ഇടവഴിയിലൂടെ അയാൾ നടന്നു വരികയായിരുന്നു. അമ്പലത്തിൻ്റെ മുമ്പിലെത്തിയപ്പോഴാണ് എന്തോ ഒരു അനക്കം കേട്ടിട്ട് ഈ കുറുമ്പനച്ഛൻ നിന്നു. കുരുത്തോലയെടുത്ത് കാലുകളിൽ ചിലമ്പണിഞ്ഞ ഗുളികൻ അമ്പലമുറ്റത്തു നിന്ന് ഇറങ്ങി വരികയാണ് ചെയ്തത്. പെട്ടെന്ന് കുല എവിടെ എന്ന് പരദൈവം കുറുമ്പച്ചനോട് ചോദിച്ചു. കുറുമ്പച്ചൻ ഗുളികന്റെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കുകയാണ് ഉണ്ടായത്. ഗുളികൻ ചിലമ്പണിഞ്ഞ് കാലുകൊണ്ട് അയാളെ തട്ടി മാറ്റി ദേഷ്യത്തോടെ. അയാൾ ഏറെ നേരം അവിടെ ചലനമറ്റ് കിടക്കുകയുണ്ടായി. അവസാനം എഴുന്നേറ്റ് നടക്കാൻ തുനിഞ്ഞപ്പം ഇയാൾ ഞെട്ടിപ്പോവുകയാണ്. അയാളുടെ വലത് കാലിനൊരു മുടന്തുണ്ടായി. ഇത് ഈശ്വരൻ കൊടുത്തതായിട്ടുള്ള, അല്ലെ പരദൈവം കൊടുത്തതായിട്ടുള്ള ഒരു ശിക്ഷയാണ് അയാൾക്ക് ലഭിച്ചത്. അയാളുടെ കാലിന് മുടന്തുണ്ടായി. കുറുമ്പച്ചൻ്റെ മകൻ കുഞ്ഞിക്കുട്ടിയും അയാളുടെ മകൻ കുഞ്ചക്കനും പിറന്നപ്പോൾ അവരുടെ വലതുകാലിനും മുടന്തുണ്ടായി. കുറുമ്പച്ചൻ്റെ മകനാണ് കുഞ്ഞിക്കുട്ടി, അയാൾക്ക് മുടന്തുണ്ടായി. കുഞ്ഞിക്കുട്ടിയുടെ മകനായ ഈ കുഞ്ചക്കൻ ജനിച്ചപ്പോഴും വലതുകാലിന് മുടന്തുണ്ടായി. അങ്ങനെയാണ് അവർക്ക് മുടന്തുണ്ടാകുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ഈ കുഞ്ചക്കൻ്റെ മകനാണ് കുഞ്ഞാണൻ. അവൻ്റെ കാലിന് മുടന്തില്ലല്ലോ എന്ന് ദാസൻ ചോദിച്ചപ്പോൾ ആ അത് ഗുളികൻ്റെ ദേഷ്യം തീർന്നത് കൊണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ദാസനെ ഓടിച്ചു വിടുക, നീ ഇനിയും പോയി കളിച്ചോ, മതി കഥ കേട്ടതെന്ന് പറയുക. പക്ഷെ ദാസൻ പോയില്ല. ദാസൻ ഈ സ്കൂളില്ലാത്ത ദിവസം എന്ന് പറയുന്നത് കഥകളുടെയും ഐതിഹ്യങ്ങളുടെയും ഒക്കെ ഒരു ദിവസമാണ്. മുത്തശ്ശി അനേകം ഐതിഹ്യങ്ങളും കഥകളും ഒക്കെ പറഞ്ഞ് മകന് കൊടുക്കാറുണ്ടായിരുന്നു. കാരണം കൗസുവിന് വീട്ടുജോലി കാണും, ദാമു റൈറ്റർ ജോലിക്കായിട്ട് കോടതിയിലേക്ക് പോവും. അപ്പോൾ ഈ അമ്മൂമ്മയാണ് കൊച്ചുമകന് കഥയെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെയാണല്ലോ കുഞ്ഞുങ്ങൾക്ക് അമ്മൂമ്മമാരാണല്ലോ കഥ പറഞ്ഞു കൊടുക്കുന്നത്. അമ്മൂമ്മയ്ക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും കാണത്തില്ല. അമ്മൂമ്മ പൊടിയൊക്കെ വലിച്ചിരുന്ന് ആ ഒരു ലഹരിയിൽ അങ്ങനെ ഇരുന്ന് കുഞ്ഞുങ്ങളെ കഥ പറഞ്ഞ് കേൾപ്പിക്കും. ഈ സമയത്ത് ദാസന്റെ അനുജത്തിയായ ഗിരിജയും പിറക്കുന്നുണ്ട്. ഗിരിജയെയും മടിയിലിരുത്തി അമ്മൂമ്മ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും, കളിപ്പിക്കും ഒക്കെ ചെയ്യുമായിരുന്നു. ദാസന് കുറുമ്പിയമ്മയുടെ നിഴലിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല. അപ്പോൾ വീണ്ടും വീണ്ടും കഥ പറഞ്ഞതാ കഥ പറഞ്ഞ സാധാരണ കഥകളെല്ലാം ഈ അമ്മൂമ്മ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. ആ അപ്പോൾ പറയുകയാണ്, അച്ചമ്മയ്ക്ക് മുക്കാലിന് പൊടി മേടിച്ചു തന്നാൽ ഞാൻ കഥ പറയാമെന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. ദാസനോ അല്പം പണമൊക്കെ സംഘടിപ്പിച്ചിട്ട് കടയിൽ പോയിട്ട് പൊടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഈ അമ്മൂമ്മയ്ക്ക് കൊടുക്കും. എന്നിട്ട് പറയും, അമ്മൂമ്മ കഥ പറ, എനിക്ക് കേൾക്കണമെന്ന് പറയുക. അങ്ങനെ പല പല കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. അവസാനം കഥയില്ലാതായപ്പോൾ അമ്മൂമ്മ പറയുന്നു, ഇനി എന്ത് കഥയാടാ ദാസ ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരേണ്ടത് എന്ന് ചോദിക്കുകയാണ്. പുതിയ പുതിയ കഥകൾ ആവശ്യപ്പെട്ട ദാസന് കുറുമ്പിയമ്മ ഒരു പുതിയ കഥ ഞാൻ പറഞ്ഞു തരാം, ആരോടും പറയരുതെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുന്ന ഒരു കഥയാണ് കുഞ്ഞിമാണിക്യത്തിൻ്റെ കഥ. അതോടൊപ്പം തന്നെ വൈശ്രവണൻ ചെട്ടിയാരുടെ കഥ. അയാൾക്ക് കച്ചവടത്തിൽ ശ്രദ്ധ കുറഞ്ഞു പോയത് എന്തുകൊണ്ട്? കുഞ്ഞിമാണിക്യത്തിൻ്റെ കാലത്ത് ഇവളോളം ചന്തമുള്ള വേറൊരു പെണ്ണ് മയ്യഴിയിൽ ഉണ്ടായിരുന്നില്ല. ചുട്ട പൊന്നിൻ്റെ നിറമായിരുന്നു അവൾക്ക്. പണ്ടങ്ങൾ അണിഞ്ഞും കസവുടുത്തും നടക്കുമ്പോൾ മയ്യഴിയിലെ പുരുഷന്മാർക്ക് ഉറക്കം നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. വെള്ളക്കാരടക്കം പുരുഷന്മാരും കുഞ്ഞിമാണിക്യത്തിൻ്റെ അടുത്ത് പോകാൻ താല്പര്യം കാണിച്ചു. ഒരിക്കൽ പട്ടുകച്ചവടം ചെയ്യാനായി തമിഴ്നാട്ടിൽ നിന്നൊരു ചെട്ടിയാർ വന്നു. വെള്ളക്കാരുടെയും ചട്ടക്കാരുടെയും പെണ്ണുങ്ങൾക്ക് പട്ട് വിറ്റ് ചെട്ടിയാർ പണം വാരിക്കൂട്ടി. കറുത്തു തടിച്ച ശരീരം, എട്ട് വിരലുകളിലും തങ്കമോതിരം, കഴുത്തിൽ സ്വർണമാല, സിൽക്കിൻ്റെ ഷർട്ട്, ഇതായിരുന്നു ഈ ചെട്ടിയാരുടെ ഒരു രൂപം. മയ്യഴിയുടെ മക്കൾ ചെട്ടിയാർക്ക് ഒരു പേര് കൊടുത്തിട്ടുണ്ട്, വൈശ്രവണൻ ചെട്ടിയാർ. തലയിൽ പട്ടിൻ്റെ കെട്ടുമായിട്ട് നിരത്തിൽ വന്നു നിന്ന് അകത്തേക്ക് വരട്ടെ എന്ന് ചെട്ടിയാർ കുഞ്ഞിമാണിക്യത്തോട് പല പ്രാവശ്യം വിളിച്ചു ചോദിച്ചു. ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഇവൾ അയാളെ ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്നാൽ ചെട്ടിയാർ നൽകുന്ന പൊന്നും പട്ടും ഇവൾ വാങ്ങുകയും ചെയ്യും. എന്നിട്ട് ഇന്ന് സമയമില്ല, നാളെയാട്ടെ നാളെയാട്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ പോലും അവളുടെ മുറിയിൽ കടക്കാൻ ചെട്ടിയാർക്ക് കഴിഞ്ഞില്ല. ക്രമേണ ചെട്ടിയാർക്ക് കച്ചവടത്തിലൊക്കെയുള്ള ഒരു ശ്രദ്ധ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. കുഞ്ഞിമാണിക്യത്തെ സംബന്ധിച്ചിടത്തോളം കറുത്തു തടിച്ചതായ ശരീരത്തോടു കൂടിയതായ വൈശ്രവണൻ ചെട്ടിയാർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. ഓരോ ദിവസം വരുമ്പോഴും ബർണാർ സാഹിബ് അകത്തുണ്ട്, അതുപോലെ തന്നെ അന്തോണി സാഹിബ് അകത്തുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ തിരിച്ചയക്കുകയാണ് ചെയ്യുന്നത്. അയാൾ കൊടുക്കുന്നതായ പണവും പണ്ടങ്ങളും ഒക്കെ അവൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കച്ചവടത്തിലുള്ള ശ്രദ്ധ കുറഞ്ഞ് പട്ടെടുക്കാനായിട്ട് കാഞ്ചീപുരത്തേക്കൊന്നും പോകാൻ കഴിയാതെ നാളുകൾ അങ്ങനെ കഴിഞ്ഞപ്പോൾ വൈശ്രവണൻ ചെട്ടിയാർ ശോഷിച്ചു വന്നു. കണ്ണുകളൊക്കെ താണു. ശുഷ്കിച്ച കൈവിരലുകളിൽ നിന്ന് തങ്കമോതിരങ്ങൾ ഊർന്നു വീണു എന്നാണ് പറയുന്നത്. അവസാനം ഒരു ദിവസം ചെട്ടിയാർ കുഞ്ഞിമാണിക്യത്തെ പ്രാപിക്കാൻ കഴിയാതെ തന്നെ അന്ത്യശ്വാസം വലിക്കുകയാണ് ചെയ്തത്. ആമ്പൽപ്പൂക്കൾ വിടർന്നു കിടക്കുന്ന കുളത്തിൽ നീരാട്ടിന് പോകുമായിരുന്നു കുഞ്ഞിമാണിക്യം. കുഞ്ഞിമാണിക്യം നീരാടവെ കുളത്തിന്റെ കരയിലെ കൈതക്കുളത്തിൽ നിന്ന് ഒരു ചൂളം വിളി ഉയർന്നു കേട്ടു. ആമ്പൽ പൂക്കളുടെ നടുവിൽ കൈതപ്പൂക്കളുടെ സൗന്ദര്യത്തിൽ അവൾ നീരാട്ട് തുടരുന്നു. പിറ്റേ ദിവസവും കൈതക്കാട്ടിൽ നിന്ന് ചൂളം വിളി ഉയർന്നു കേൾക്കാൻ കഴിഞ്ഞു. എന്നാൽ കുഞ്ഞിമാണിക്യത്തിന് ആരെയും കാണാൻ കഴിഞ്ഞില്ല. കൈതക്കാടുകൾക്കിടയിൽ നിന്ന് തലയിൽ പൂവുള്ള സർപ്പം വെളിയിലേക്ക് വന്നു. കുളത്തിന്റെ കരയിൽ ഫണം വിടർത്തി നിന്ന് സർപ്പം കുഞ്ഞിമാണിക്യത്തിന്റെ സൗന്ദര്യം നുകരുകയാണ്. പിറ്റേ ദിവസം കുഞ്ഞിമാണിക്യം ആമ്പൽക്കുളത്തിൽ കുളിക്കാൻ പോയില്ല. അപ്പൊ സർപ്പം എന്ത് ചെയ്തു? അവളെ തേടി വീട്ടിലേക്ക് വന്നു. മുറ്റത്തെ കടലപ്പൂക്കളുടെ വള്ളികളിൽ തൂങ്ങിക്കിടന്ന് ഈ സർപ്പം ചൂളം വിളിക്കുക. കായം കലക്കി പെരേന്റെ ചുറ്റിന് ഒഴിച്ചാൽ മതിയെന്ന് മന്ത്രവാദിയായ മലയൻ കുഞ്ഞിരാമൻ നിർദ്ദേശിക്കുന്നുണ്ട്. കായത്തിന്റെ മണം കേട്ടാൽ പാമ്പ് പോയ വഴിക്ക് പോകുമെന്നാണ് പറയുന്നത്. കുഞ്ഞിമാണിക്യം കായം കലക്കി ഒഴിച്ചിട്ടും ഫലമൊന്നും ഉണ്ടായില്ല. സർപ്പം വീണ്ടും വരുന്നുണ്ട്. ഒരു ദിവസം അത് എറയത്തേക്ക് കയറി വരികയും ചെയ്തു. അപ്പോഴേക്കും നമ്മുടെ കുഞ്ഞിമാണിക്യം ആകെ ഭയന്ന് മലയൻ കുഞ്ഞിരാമനെ ചെന്ന് കണ്ടു. എന്നാൽ മലയൻ കുഞ്ഞിരാമൻ കോപത്താൽ കണ്ണിൽ നിന്ന് തീ പാറി ചുട്ട കോഴിയെ പറ പറപ്പിക്കുന്ന ആളാണ് നമ്മുടെ മലയൻ കുഞ്ഞിരാമൻ. കുത്തിയ പാമ്പിനെ തിരികെ കൊണ്ടുവന്ന് വിഷം കൊത്തിയെടുപ്പിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്നെ രക്ഷിക്കണേ എന്ന് അവൾ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. മലയൻ കുഞ്ഞിരാമൻ പന്തങ്ങളും മഞ്ഞപ്പൊടിയും ഒക്കെ ആയിട്ട് കടന്നു വന്ന് അതിനെ ഓടിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇനിയും ഓനിവിടെ കാല് കുത്തില്ല എന്ന് മലയന്റെ വാക്ക് കേട്ട് കുഞ്ഞിമാണിക്യത്തിന് ആശ്വാസമായി. കത്തിയ നെയ്യിൻ്റെയും മഞ്ഞൾപ്പൊടിയുടെയും ഗന്ധം മാത്രം അവിടെ അവശേഷിച്ചു. എന്നാൽ പിറ്റേ ദിവസം രാവിലെ കൂടുവിട്ട് വെളിയിൽ വന്ന ബലിക്കാക്കകൾ കുഞ്ഞിമാണിക്യത്തിന്റെ വീടിന്റെ പരിസരത്തെത്തിയപ്പോൾ ചിറകടിച്ച് കരഞ്ഞ് ബഹളം കൂട്ടുകയാണ്. പട്ടുമെത്തയിൽ കുഞ്ഞിമാണിക്യം പണ്ടങ്ങൾ അണിഞ്ഞ് ചലനമറ്റ് കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. നഗ്നമായ മാറിടങ്ങളിൽ തലചായ്ച്ച് മരിച്ചു കിടക്കുന്നതായിട്ടുള്ള സർപ്പത്തെയും കാണാൻ കഴിഞ്ഞു. ആരായിരുന്നു ഈ സർപ്പം? കുറുമ്പിയമ്മ ഡെപ്പിയിൽ നിന്ന് ഒരു നുള്ളു പൊടിയെടുത്ത് വലിച്ച് കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുകയാണ്. ആ സർപ്പമായിരുന്നു വൈശ്രവണൻ ചെട്ടിയാർ. തൻ്റെ മടിയിൽ തലവെച്ച് കിടക്കുന്ന ദാസന്റെ മുതുകിൽ താളം പിടിച്ചുകൊണ്ട് കുറുമ്പിയമ്മ കഥ പറഞ്ഞു കൊടുക്കുന്നു. പതിയെ ഈണത്തിൽ പാടുകയും ചെയ്യുന്നുണ്ട്. ചെത്തിപ്പൂ പോലത്തെ വെള്ളക്കാര് കോഴിക്കോട്ടങ്ങാടിയിൽ കപ്പലിറങ്ങി. ദാസന്റെ കണ്ണുകളിൽ കഥ കേട്ട് പാട്ട് കേട്ട് പതുക്കെ അടഞ്ഞു. അവൻ ഉറങ്ങുകയാണ്. അങ്ങനെ ജീവനോട് ദഹിപ്പിക്കപ്പെട്ട ദോം റമിയിലെ ഇടയപ്പൻകുട്ടിയുടെയും സർപ്പമായി മാറി തൻ്റെ കാമിനിയെ പ്രാപിച്ച വൈശ്രവണൻ ചെട്ടിയാരുടെയും കോഴിക്കോട് അങ്ങാടിയിൽ കപ്പലിറങ്ങിയ വെള്ളക്കാരുടെയും കഥകൾ കേട്ടുകൊണ്ട് ദാസൻ അങ്ങനെ വളർന്നു വരുന്നു. നോവലിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങളിലേക്ക് അടുത്ത വീഡിയോയുമായി കടന്നു വരുന്നതുവരെ നന്ദി, നമസ്കാരം.